തിരുമേനി, എങ്ങനെയുണ്ട് ഈ വീട്?
ഹൈ, വീട് അസലായിരിക്കണോ?
36 വർഷത്തെ സർവീസിനിടയ്ക്ക് ആദ്യമായിട്ട് ഇതുപോലൊരു കിടുക്കാച്ചി വീട് ചുളു വിലയ്ക്ക് ഞാൻ മേടിച്ചു തരണത്.
ആ, അപ്പൊ ഇയാള് ഗവൺമെന്റ് സർവീസിലായിരുന്നോ?
അല്ല, ബ്രോക്കർ സർവീസില്.
അമ്മടാ ക്യാബിനാണല്ലോ.
പിന്നെ നാലുകെട്ട് നടുമുറ്റമുള്ള വീടാ ഇത്.
ആ, എന്നിട്ട് ആ നാലുകെട്ട് എവിടെ?
അത് ഈ വീടിന്റെ ഓണറുണ്ടല്ലോ, ഈ വീട് കച്ചവടമാകാതെ ടെൻഷൻ അടിച്ചിരുന്നിട്ട് ഈ നടുമുറ്റത്തിരുന്ന് നാലുകെട്ട് വലിച്ചങ്ങ് തീർത്തു.
അതല്ല, വലിയ വലിയ മനവീടുകളൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ഉള്ളിൽ കാണുന്നതാണ് ഈ നാലുകെട്ട്.
ആ,
അതുണ്ടോന്നാ ചോദിച്ചത്.
അത് ഇതിന്റെ അപ്പുറമുണ്ട്.
ഉണ്ട്, സമാധാനായി.
ആ,
ഇനി ആ ഇലക്ട്രീഷ്യൻ വന്നിട്ട് ആ കറണ്ടിന്റെ കാര്യം കൂടി ഒന്ന് ശരിയാക്കിയ വലിയ സന്തോഷായി.
കറണ്ടിന്റെ കാര്യത്തെ പറ്റി തിരുമേനി പേടിക്കൊന്നും വേണ്ട.
ആ,
ഇലക്ട്രിസിറ്റി KSEB ബോർഡിലേക്ക് ഞാൻ നേരത്തെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അവിടെ നിന്ന് ഒരു ലൈമാൻ വന്ന് കറണ്ടിന്റെ കാര്യം എല്ലാം റെഡിയാക്കി തരും.
ആയിക്കോട്ടെ. അപ്പൊ അച്ഛനും അമ്മയും വൈകുന്നേരം ഇവിടെ വരി.
ആ,
അവര് വരുമ്പോ കറണ്ട് ഇല്ലെങ്കിൽ വലിയ കഷ്ടാ. അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. ആരാ ആരാ?
ആരാ?
ഇയാളോടാ ചോദിച്ചത് ആരാന്ന്?
ഈ ഡ്രസ്സും ഈ തൊപ്പിയും ഇതും കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഇല്ല, ഞാൻ കരുതി.
ഞാനാണ് ലൈൻമാൻ, വയർമാനാന്ന്. ആ കോമഡി ഇവിടെ ഏൽക്കില്ല കേട്ടോ. അതെ, ആരതിന്റെ ഓണർ?
തിരുമേനി
അയ്യോ, തിരുമേനിയായിരുന്നോ?
നമസ്കാരം. അതെ, തിരുമേനി തന്നെയാണ്.
ഏതില്ലത്തെയാ?
മേമന
കേമന,
മേമനയാണോ കേമനയാണോ?
മേമന
ആള് കേമനാന്ന്.
അങ്ങനെ അത് ശരിയാ.
ആ
അപ്പൊ ഞാനേ പോസ്റ്റിന്റെ മുകളിൽ നിന്നുള്ള കണക്ഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്
ആ
കൊടുത്തിട്ടുണ്ട്.
കേട്ടോ.
ആ
അപ്പൊ വേറൊരു കാര്യമുണ്ടേ,
ആ,
ആ
ഇതിന്റെ ഇറത്ത് കമ്പി ഉണ്ട്.
ഉവ്വ.
അത് കുറച്ച് പ്രശ്നമായിട്ട് കിടക്കാണ്.
ആ,
അത് അവിടുന്ന് കുഴിച്ചെടുത്തിട്ട് പുതിയ കോപ്പർ അവിടെ കുഴിച്ചിട്ട് ഒരു 800 രൂപയുടെ ചിലവ് വരും. അത് വാങ്ങിയിട്ട് അവിടെ കുഴിച്ചിടണം കേട്ടോ.
800 എടുത്ത് കോപ്പർ മേടിച്ച് അവിടെ കൊണ്ടുപോയി കുഴിച്ചിടണോ?
ആ,
800 എടുത്ത് മേടിക്കുന്ന സാധനം അവിടെ കുഴിച്ചിടണോ? അത് ഈ വീടിന് മുമ്പിൽ വെച്ചാ പോരെ?
അത് സീനറി സ്പോട്ടല്ല അവിടെ കൊണ്ടുവയ്ക്കാൻ, ഇറത്ത് കിട്ടണ്ടേ? അതിനു വേണ്ടി അത് കുഴിച്ചിട്ട് മാത്രമേ ഞാനിത് ഓണാക്കി തരുള്ളൂ.
ആ, ഓ,
അങ്ങനെ പറയരുത്.
ആ,
വയസ്സായ അച്ഛനമ്മയും കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടേ. അവര് വരുമ്പോഴേക്കും ഈ കറണ്ട് കിട്ടിയാല് വലിയ കാര്യമായി.
ഏയ്, എനിക്ക് അങ്ങനൊന്നും ചെയ്തു തരാൻ പറ്റില്ല. അതെ
ഞാൻ 2 ദിവസം കഴിയുമ്പോഴേക്കും ഒരു ഇലക്ട്രീഷ്യനെ വെച്ചിട്ട് എല്ലാം ശരിയാക്കി തരാന്നേ.
പറ്റില്ല. അത് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ ആ മെയിൻ സ്വിച്ച് ഓൺ ആക്കൂ എന്ന് പറഞ്ഞാൽ ഓൺ ആക്കുള്ളൂ.
എങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കി താട്ട എന്റെ സാറേ.
ഇതുപോലുള്ള കേസായിട്ട് എന്നെ വിളിക്കരുത്. ഞാൻ 100 വട്ടം പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാക്കേണ്ട ഒരു ഇലക്ട്രീഷ്യനെ കൊണ്ടുവന്ന് അത് കുഴിച്ചിടാതെ ഞാനിത് മെയിൻ സ്വിച്ച് ഓൺ ആക്കില്ല.
ഇപ്പൊ എന്നാ ചെയ്യും?
ഇയാളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക.
എന്ത്?
ഒരു കഥകളി നടന്റെ മോശമായി ഉണ്ടോ പുള്ളിക്ക്? ആ കവളും കണ്ണും മുഖവും. ഇയാളെ കഥകളി പഠിച്ചിട്ടുണ്ടോ?
ഞാനോ?
ആ ഊന്നേ, ഒരു കഥകളി നടന്റെ മോശമായി ഉണ്ട് ഇയാൾക്കത്.
ഏ,
ആ മുഖത്തെ ഭാവമൊക്കെ നോക്കി. മാധവ വിഷ്ണു അതിരാ ഹരേ ജയ മാധവ.
2 ദിവസം കൊണ്ട് അതവിടെ കുഴിച്ചിടണം.
അത് ഞാൻ ശരിയാക്കാൻ ഒരു ഇലക്ട്രീഷ്യനെ വെച്ചെല്ലാം ഞാൻ ശരിയാക്കിക്കോളാം.
അപ്പൊ 2 ദിവസം കൊണ്ട് കേട്ടോ, എനിക്ക് ചീത്ത പേരുണ്ടാക്കരുത്.
എല്ലാം ശരിയാക്കി ഇല്ലാന്നേ.
അത് അതെന്തായാലും ഞാൻ ശരിയാക്കി തരാം. അപ്പൊ ശരി തരാം കേട്ടോ.
ആ പിന്നെ വേറൊരു സംശയമുണ്ട്.
ഏതാ?
ഈ KSEB എഴുതിയതിന്റെ ഉള്ളില് ഒരു ഇടിമിന്നലിന്റെ ചിഹ്നം കണ്ടിട്ടുണ്ട്.
ആ അത്
അതെന്തിനാണാവോ?
അത് കറണ്ട് ബില്ല് കിട്ടുമ്പോ മനസ്സിലാവും.
അതല്ല, അത് ഞങ്ങളുടെ KSEBയുടെ ഒരു ചിഹ്നാണ്.
പിന്നെ
അതല്ലേ ഇപ്പൊ മിന്നൽ മുരളി നെഞ്ഞത്തിട്ട് നടക്കണത്.
ആ ഞാൻ വിചാരിച്ചു അങ്ങനെയല്ല, ഇടിമിന്നൽ വരുമ്പോ കറണ്ട് പോകുന്നുള്ള സിഗ്നലായിരിക്കും വിചാരിച്ചു.
ഓ ശരി, അങ്ങനെ നിങ്ങൾ കാട് കയറിയിട്ടൊന്നും ചിന്തിക്കണ്ട, മനസ്സിലായില്ലേ? ആ അപ്പോളേ
അപ്പോ മെയിൻ സ്വിച്ച് ഒന്ന് ഓണാക്കിയാലോ?
മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയാലോ? മെയിൻ സ്വിച്ച് ഓൺ ആക്കിയാലോ?
പറ്റില്ല പറ്റില്ല പറ്റില്ല. അതെ, ഇത് പഴയൊരു വീടല്ലേ?
അതെ.
ഇതിന്റെ വയറിങ്ങിനൊക്കെ പഴക്കമുണ്ട്. അപ്പൊ ഇത് കുറെ കാലം അങ്ങനെ അടച്ചുപൂട്ടി കിടക്കുന്നത് കൊണ്ട് വല്ല പരിചായോ അല്ലെങ്കിൽ എലിയൊക്കെ കടിച്ചു മുറിച്ചെങ്കിലേ ആകെ ഷോർട്ടായി ഇവിടെ മൊത്തം കത്തിപ്പോവും. അതുകൊണ്ട് ഒരു നല്ല ഇലക്ട്രീഷ്യനെ വിളിച്ച് മൊത്തത്തിലൊന്ന് അത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം അത് ഓണാക്കിയാൽ മതി.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്കിവിടെ ആരും പരിചയമില്ല.
ആ
ഒരു ഇലക്ട്രീഷ്യനെ കിട്ടാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നടക്കണ കാര്യമൊന്നുമല്ല. ഞാൻ 2 ദിവസം കഴിയുമ്പോഴേക്ക് ശരിയാക്കി തരാന്നേ.
അങ്ങനെ കഴിഞ്ഞാൽ കാര്യമില്ല, പറ്റില്ല. അതായത് എന്റെ ജോലിക്ക് എനിക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു ഇലക്ട്രീഷ്യൻ വന്ന് ഇതൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അത് സ്വിച്ച് ഇടാൻ ഞാൻ സമ്മതിക്കൂ.
എങ്ങനെയെങ്കിലും റെഡിയാക്കി കൊടുക്കും.
ഇയാള് തിരുവല്ലാവരം അമ്പലത്തിൽ വന്നിട്ടുണ്ടോ?
ഞാനൊന്ന് വന്നിട്ട് അതിനോട്
ഞാനവിടെ ശാന്തിയായിരുന്നേ. അവിടെ ചാക്യാരൂത്ത് കളിക്കാൻ ഇതുപോലെ ഒരാളങ്ങോട്ട് വന്നിരുന്നു.
ഞാനൊന്നും ചാക്കരൂത്ത് ഒന്നും പഠിച്ചിട്ടില്ല. ഒരു
കയ്യിന്റെ ആക്ഷൻ കണ്ടോ? പൂണൂലൊക്കെ ഇങ്ങനെ വലിക്കണ പോലെ വന്നിരുന്നില്ലേ? എനിക്കറിയാം. ഇയാളാണോ?
അപ്പോ നമ്മളിങ്ങനെ ഇരിക്കണ സമയത്ത് ആരൊക്കെയാണാ നീ നടക്കണ എന്ന് നോക്കുമ്പോ ആരാണ് വരണത്? വാനരപ്പടം അങ്ങനെ അടിച്ച് കയറി വരണ ഒരു സമയത്തെങ്കിലും ഞാൻ പറയുകയാണ്, വയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് മാത്രമേ ഞാൻ തരുള്ളൂ.
ആ ശരിയാക്കാനേ, 2 ദിവസം കൊണ്ടൊക്കെ ശരിയാക്കാം.
റെഡിയാക്കാം റെഡിയാക്കാം.
ഇത് ശരിയാക്കിക്കൊള്ളട്ടാ.
ഇയാളെന്തായി കാണിക്കണേ?
അയാള് വയറുകടി വയറുകടി.
വയറടിച്ചേ? വയറടി ആണെങ്കിൽ അതിനുള്ള മരുന്ന് വേറെയല്ലേ?
അതല്ലെന്ന്, ഈ ടെൻഷൻ വരുമ്പോ നമ്മളൊക്കെ നഖം കടിക്കൂലേ? ആ അതുപോലെ പുള്ളി ടെൻഷൻ കാരണം ഈ വയറിങ്ങനെ കടിച്ച് വലിച്ച് തുപ്പണത്.
വേദനയുള്ളോ?
പുള്ളിയുടെ ഭാര്യേനെ പ്രസവത്തിന് ലേബർ റൂമിൽ കയറ്റിപ്പോണ്ടല്ലോ, പുറത്തിരുന്ന് ഒരു കോയില് വയറ് കടിച്ചു തുപ്പിയ ആളായത്.
ഇങ്ങോട്ട് ഒരുപാട് ഇങ്ങോട്ട് പറയണ്ട. ഇതൊക്കെ ഒരു ഇലക്ട്രീഷ്യൻ കൊണ്ടൊന്ന് നോക്കാണ്ട് ഈ മെയിൻ സ്വിച്ച് ഇടാൻ ഞാൻ സമ്മതിക്കില്ല.
അത് ഞാൻ ശരിയാക്കി തരാമേ. അത് ഞാൻ ശരിയാക്കി തരാം. ഇപ്പൊ മെയിൻ സ്വിച്ച് അതൊന്നും ഞാൻ പോയി ഓണാക്കട്ടെ,
ഓണാക്കി നോക്കിയാലോ?
ഇത് വയസ്സായ ഒരാളല്ലേ, ഇതൊക്കെ ശരിയാക്കണം.
ആ
2 ദിവസം കഴിഞ്ഞിട്ട് പോയിട്ട് ഓണാക്കിക്കോ.
ശരിയാക്കി തരാം. ഓക്കെ, അപ്പൊ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ഓണാക്കിയിട്ട് വരാം.
ഓണാക്ക് ഓണാക്ക്, തിരുമേനി പോയി ഓണാക്കിയോട്ടാ, ഓണാക്ക്. സാറേ എനിക്കൊരു സംശയമുണ്ട്.
ആ എന്നിട്ട്
ഈ വെള്ളത്തിൽ നിന്നാണല്ലോ കറണ്ട് എടുക്കണത് അല്ലേ?
അത് വെള്ളത്തിൽ നിന്ന് കറണ്ട് എടുക്കണത്. അതെ,
അതുകൊണ്ട് നമ്മൾ ഈ വെള്ളത്തിലിറങ്ങി എന്താ കറണ്ട് അടിക്കാത്തത്?
എന്താ?
അല്ലേ, വെള്ളത്തിൽ നമ്മൾ വെള്ളത്തിൽ നിന്നാണല്ലോ കറണ്ട് എടുക്കണേ.
അതെ,
അപ്പൊ വെള്ളത്തിലിറങ്ങിയാൽ കറണ്ട് അടിക്കണ്ടല്ലേ? അതെന്താ കറണ്ട് അടിക്കാത്ത?
ഈ വെള്ളച്ചാട്ടത്തിൽ നമ്മൾ ആ കറണ്ട് എടുത്തല്ലോ, പിന്നെ വെള്ളത്തിലെ വിടുന്ന കറണ്ട് അതുകൊണ്ടല്ലേ കുളിക്കാനും നനയ്ക്കൊക്കെ പറ്റണത്.
എടുക്കും. ആ അത് ശരിയാണ്. അപ്പൊ ഇന്ന് പോലും കുളിക്കാല്ലേ?
ആ കുളിച്ചോ, ധൈര്യമായിട്ട് കുളിച്ചോ, കറണ്ട് അടിക്കില്ല.
കറണ്ട് വന്നു കറണ്ട് വന്നു കറണ്ട് വന്നു.
കറണ്ട് വന്നു.
വന്നിരിക്കണു. കേമായി കേമായി, വലിയ സന്തോഷമായിരിക്കണു.
അപ്പൊ സന്തോഷായില്ലേ?
ഉവ്വ ഉവ്വ.
അപ്പൊ കറണ്ടൊക്കെ കിട്ടിയില്ലേ? ആവശ്യത്തിന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ലാട്ടാ, വയറൊന്നും കട്ടായിട്ടില്ല.
പോയിക്കോട്ടെ.
ഏ.
പാരിതോഷികങ്ങളൊന്നും ഞങ്ങൾക്ക് വാങ്ങാൻ പാടില്ല. ഈ യൂണിഫോം ഇട്ട് ഞങ്ങൾ വാങ്ങില്ല, വാങ്ങില്ല.
പാരിതോഷികല്ലാന്നേ, ഏതായാലും കറണ്ട് വന്നല്ലോ.
പിന്നെ വന്നു.
ആ.
3-4 പോയിന്റിൽ ബൾബില്ല, ട്യൂബില്ല, ഫാൻ വർക്ക് ചെയ്യണില്ല.
ആ.
അതും കൂടി ഒന്ന് ശരിയാക്കി തന്നാ വലിയ ഉപകാരമായിരുന്നു.
ഞാൻ വന്നപ്പോ മുതൽ നിങ്ങളോട് പറയാ, എന്റെ ജോലിയല്ലത്. എനിക്ക് പറ്റില്ല. നിങ്ങളൊരു ഇലക്ട്രീഷ്യനെ വിളിച്ച് ചെയ്യിപ്പിക്കും, എനിക്ക് പറ്റില്ലെന്ന്.
ഞാൻ വന്നപ്പോ തൊട്ട് പറയണം വെച്ചതാ, ഇയാളുടെ മുഖത്ത് നോക്കിയ.
അരുത്. മൈക്കിൾ ജാക്സനെ പോലെ ഉണ്ടെന്ന് മാത്രം പറയരുത്. ഈ വയറും വെച്ച് എനിക്ക് ഡാൻസ് കളിക്കാൻ വയ്യ.